ഹലോ, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ആഴ്ച ഇച്ചിരി പരിപാടിയൊക്കെ ആയിരുന്നു, അതുകൊണ്ടാണ് വീഡിയോ ചെയ്യുന്നത്. അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു കഴിഞ്ഞ ആഴ്ച ചെയ്യണമെന്ന് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഈ ആഴ്ച ഉണ്ടാവും, ഈ ആഴ്ച മാത്രമേ ഉണ്ടാവുള്ളൂ. അടുത്ത ആഴ്ച തൊട്ട് ചിലപ്പോൾ ഒരു വീഡിയോ ഒക്കെ ഇതുവരെ ഉണ്ടാവുള്ളൂ, ഞാൻ വർക്കിന് ഇറങ്ങേണ്ടി വരും. അപ്പോൾ ഈ ആഴ്ച ഉണ്ടാവും, ഈ ആഴ്ച ഏതായാലും മൊത്തം ഉണ്ടാവും. അത് ഒരു എം സി എക്സ് ആണ് എടുത്തേക്കുന്നത്, നല്ല ഷെയറാണ്. നമ്മൾ മാർക്കറ്റ് പ്രൈസിലാണ് അടി മാർക്കറ്റിന് ലിമിറ്റിലാണ് എടുക്കാൻ വേണ്ടി പോകുന്നത്. അല്ല, മാർക്കറ്റിൽ ലിമിറ്റിലെടുത്തിട്ട് കാര്യമില്ല, ഇത് കയറി പോകുന്ന ഷെയർ, നല്ല വോളിയുള്ള ഷെയറാണ്. അപ്പോൾ രാവിലെ തന്നെ നമുക്കിത് ഇനി കിട്ടിയാലേ രക്ഷയുള്ളൂ. ഓക്കെ, നമ്മൾ ഓർഡർ എടുത്തിട്ടുണ്ട് എം സി എക്സ്. ഞാനപ്പോൾ അതിൻ്റെ ഇത് കാണിച്ചു തരാം സ്ക്രീൻഷോട്ട്. ആ അപ്പോൾ ഈ ഓറഞ്ച് ലൈൻ ആ പ്ലസ് വന്നേക്കുന്നുണ്ട്, അവിടെ നിന്നാണ് നമ്മൾ എൻട്രി എടുത്തത്. ആ ഒരു ചെറിയൊരു റെസിസ്റ്റൻസി ബ്രേക്ക് ചെയ്ത് മുകളിലേക്ക് കയറിയപ്പോഴാണ് നമ്മൾ എൻട്രി എടുത്തത്. അത് മുകളിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ സിക്സ്. അപ്പോൾ ഈ രീതിയിലാണ് ഞാൻ നേരത്തെ ചെയ്തതെന്ന് വെച്ചാൽ ഇച്ചിരി ഡേഞ്ചറായിട്ടുള്ള പരിപാടിയാണ്. അതെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിലുള്ള ഫുൾ ക്വാണ്ടിറ്റി എടുത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്, അത് മുപ്പത് ക്വാണ്ടിറ്റി എടുത്തിട്ട്. അപ്പോൾ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു പ്രശ്നമെന്ന് വെച്ചാൽ രണ്ട് ആദ്യത്തെ ലോസ് ആയി കഴിഞ്ഞാൽ രണ്ടാമത് പിന്നെ അത് അത് ആ ഒരു ക്വാണ്ടിറ്റി വെച്ച് തന്നെ നികത്തണം. അത് കഴിഞ്ഞിട്ട് പിന്നെ ആ ഒരു ക്വാണ്ടിറ്റി വെച്ച് പിന്നെയും പ്രോഫിറ്റ് എടുക്കും. അപ്പോൾ ഇതൊരു മുപ്പത് ക്വാണ്ടിറ്റി എന്നുള്ളത് നമ്മളൊരു മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തിട്ടൊക്കെയാണ് ഇപ്പോൾ ചെയ്യ ചെയ്യണത്. അപ്പോൾ ഇതിലും നമ്മൾ ആ പറഞ്ഞ പ്രൈസിൻ്റെ അടുത്ത് തന്നെ വരും, ആയിരത്തിൻ്റെ അടുത്തൊക്കെ തന്നെ വരും. അപ്പോൾ പിന്നെ ഇത് കുറച്ചും കൂടി സേഫാണ്. സ്റ്റോപ്പ് ലോസ് അടിച്ച അടുത്തത് നമ്മൾ ഇടുന്നത് ഇരുപത് ക്വാണ്ടിറ്റിയാണ്, പത്ത് മാറ്റി ഇരുപത് ക്വാണ്ടിറ്റി ഇടും. അത് നിങ്ങളിപ്പോൾ കണ്ട ആ സപ്പോർട്ടിൽ ചെറിയ ചെറിയ സപ്പോർട്ട്, എൻ്റെ രീതി അങ്ങനെയാണ്, നല്ല വോളിയത്തിൽ നല്ല ചെറിയ ചെറിയ സപ്പോർട്ട് ആ റെസിസ്റ്റൻസ് നോക്കിയിട്ട് അത് ബ്രേക്ക് ചെയ്യണം നോക്കിയിട്ടാണ് നമ്മൾ എടുക്കുന്നത്. അതാണ് എൻ്റെ സ്ട്രാറ്റജി. അപ്പോൾ നിങ്ങൾ ഇനി സ്ട്രാറ്റജി എന്താണെന്ന് ചോദിക്കരുത്, അതാണ് പരിപാടി. സ്കാൽപ്പ് ട്രേഡിങ്ങിൻ്റെ ആ ഒരു രീതിയാണത് എൻ്റെ കേട്ടോ, എൻ്റെ ബാക്കിയുള്ളവരുടെ എനിക്കറിയില്ല, ഞാൻ ചെയ്യുന്ന ആ ഒരു രീതിയാണ്. അപ്പോൾ പക്ഷേ അത് നല്ല വോളിയമുള്ള ഷെയറിൽ മാത്രമേ അത് വർക്കാവുള്ളൂ. വോളിയം കുറഞ്ഞ ഷെയറിൽ നിങ്ങളങ്ങനെ കൊടുത്തിട്ട് കാര്യമുണ്ടെന്ന് എനിക്കറിയില്ല, ചിലപ്പോൾ റിട്ടേൺ വരും. അപ്പോൾ രാവിലെ തന്നെ ഒരു അങ്ങനെയുള്ള ഷെയർ കണ്ടുപിടിക്കുകയെന്ന് വെച്ചാൽ എളുപ്പമാണ്, അത് സ്ഥിരം കാണുന്നവർക്ക് മനസ്സിലാകും. ഞാനപ്പോൾ അത് ആ മൊബൈൽ നോക്കിയാണ് ട്രേഡ് ചെയ്യണത്. അപ്പോൾ ഈ ആഴ്ചയും കൂടി ഉണ്ടാവുള്ളൂ കേട്ടോ. അടുത്ത ആഴ്ച നമുക്ക് നോക്കാം, പറ്റില്ലെങ്കിൽ നമുക്ക് വല്ല ബിറ്റ് കോയിൻ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. കാര്യം ചാനലല്ലെങ്കിൽ പണിയാകും. നമ്മളൊന്ന് മൂവായിട്ട് വന്നതാണ് ചാനൽ.
ഒരു മുന്നൂറ്റി നാൽപ്പത് പോയിൻറ്റിൻ്റെ അടുത്തായി. ഞാനൊരു അമ്പത് പോയിൻ്റ് എടുത്തിട്ട് ആദ്യത്തെ ഘട്ടത്തിൽ വിറ്റ് മാറി, പിന്നെ രണ്ടാമതൊരു അമ്പത് പോയിൻറ്റ് അല്ലെങ്കിൽ ഇരുപതോ മുപ്പതോ പോയിൻറ്റ് അങ്ങനെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പം നമുക്കൊരു ആയിരം ടാർഗറ്റ് കണ്ട് ചെയ്യാമെന്നാണ് ഉദ്ദേശിച്ചത്. പക്ഷേ ഇത് അത്യാവശ്യം നല്ല വോളിയത്തിൽ കയറിപ്പോയി. ഇതിപ്പോൾ ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്തിടുന്ന കേട്ടോ. അപ്പോൾ ഈ ആഴ്ചയും കൂടി ഉണ്ട്, ഈ ആഴ്ചയും കൂടെ ഉണ്ടാവുള്ളൂ ഫുള്ള് വീഡിയോ. അടുത്ത ആഴ്ച തൊട്ട് ഗ്യാപ്പ് കിട്ടണനുസരിച്ച് ഇടാം. അല്ലെങ്കിൽ ബിറ്റ് കോയിൻ നോക്കട്ടെ, ചിലപ്പോൾ ബിറ്റ് കോയിനിലേക്ക് ചെയ്യേണ്ടി വരും. കാര്യം നമുക്കിത് ഇങ്ങനെ പോയിട്ട് കാര്യമില്ല. ഞാൻ പറഞ്ഞില്ലേ, ഈ മുപ്പത് ക്വാണ്ടിറ്റിയിൽ നിന്നിട്ട് ആയിരം വെച്ച് കിട്ടുമൊക്കെ ആയിരിക്കും. പക്ഷേ അത് അത് ഇച്ചിരി റിസ്ക്കാണ് ഫുൾ ക്വാണ്ടിറ്റി എടുത്തിട്ടുള്ളത്. ഇതിൽ ചെയ്യാ ഈ രീതിയിൽ ചെയ്യണമെങ്കിൽ നമുക്കൊരു അറുപത് ക്വാണ്ടിറ്റിയെങ്കിലും എടുക്കാൻ പറ്റണം. കാര്യം മൂന്നാമത്തെ ഘട്ടം ഇടുമ്പോൾ നമ്മളൊരു അറുപത് ക്വാണ്ടിറ്റി ഇട്ടിട്ടേ ചെയ്യുള്ളൂ. ഒരു ഏഴായിരത്തി എഴുന്നൂറ്റി നാൽപ്പതായിരുന്നു വെച്ചത്, അതിപ്പോൾ ഒന്ന് മാറ്റി ഏഴായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിനാല് പോയിൻറ്റ് അമ്പത് ആ രീതിയിലാണ് വെച്ചേക്കണം. അവിടെ വരെ എത്തും, അത് ഉറപ്പാണ്. ഇപ്പോൾ എഴുന്നൂറ്റി ഇരുപത്തൊന്നിലാണ് നിൽക്കുന്നത്. അപ്പോൾ അമ്പത് പോയിൻ്റാണ് ഉദ്ദേശിച്ചത്. പക്ഷേ അമ്പത് പോയിൻറ്റ് കൂടുതൽ കയറിയിട്ടുണ്ട്. നമുക്കൊരു അറുപത് എഴുപത് പോയിൻറ്റിന് മറ്റേ വന്നിട്ടുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ വേണമെങ്കിൽ പകുതി വിറ്റ് മാറിയിട്ട് പകുതി കയറ്റി വിടാനൊക്കെ നോക്കാം. പക്ഷേ അതിന് അതിന് ചെയ്തില്ല. ഫുള്ള് വിറ്റ് മാറിയിട്ട് നമുക്ക് രണ്ടാമത്തെ പൊസിഷൻ എടുക്കാമെന്ന് കരുതി. ഇത് ഫസ്റ്റത്തെ ട്രേഡിൽ എഴുന്നൂറ്റി മുപ്പത്തഞ്ച്. നമുക്ക് പിന്നെ രണ്ടാമത്തത് രണ്ടാമത്തെ ട്രേഡ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇവിടെയാണ് നമ്മളെടുത്ത്, ഇവിടെ വെച്ച് സെല്ല് ചെയ്ത് മാറി. ആ റെഡ് കാൻഡിൽ റിട്ടേൺ വന്നപ്പോഴേക്കും അപ്പോഴേക്കും നമുക്ക് എടുത്ത്, നമുക്കത് ഞാൻ പറഞ്ഞില്ല അമ്പത് പോയിൻ്റാണ് ഉദ്ദേശിച്ചത്. പക്ഷേ അതിന് മുമ്പ് തന്നെ എടുത്ത് മാറി. ഇനി രണ്ടാമത്തെ ഓർഡർ, രണ്ടാമത്തെ ഓർഡറിന് വെയിറ്റിംഗ് ആയിരുന്നു, നല്ല വെയിറ്റിംഗ് ആയിരുന്നു, കട്ട വെയിറ്റിംഗ് ആയിരുന്നു. ഒരു മണിക്കൂറോളം വെയിറ്റ് ചെയ്തിട്ടാണ് നമുക്കൊരു എൻട്രി കിട്ടിയത്.
രണ്ടാമത്തത് ആ ഒരു പ്ലസ് കണ്ടോ, യെല്ലോ. ആ അത്ര ലെങ്ത്തിൽ നമ്മൾ വെയിറ്റ് ചെയ്ത് ഓർഡർ ഇങ്ങ ഏത് ഏത് ഡയറക്ഷനിലേക്കാണ് പോകണത് അവിടെ എത്തിയപ്പോഴാണ് നമുക്കൊരു എൻട്രി കിട്ടിയത്. മാർക്കറ്റ് പ്ലേസിലാണ് എടുത്തത്, കുറച്ചും കൂടി കയറി, എന്നാലും കുഴപ്പമില്ല. അവിടെ വെച്ചെടുത്ത് പെട്ടെന്ന് തന്നെ നമ്മൾ സെല്ല് ചെയ്ത് മാറി. കാര്യം നമ്മൾ ഉദ്ദേശിച്ച, പക്ഷേ അപ്പോഴേക്കൊരു പണി കിട്ടി കണ്ടോ. എടുത്തപ്പോൾ തന്നെ അത് മുകളിലേക്ക് പോകുന്ന ഷെയറായിരുന്നു. അപ്പോൾ ഇതൊക്കെ റിട്ടേൺ വന്നാൽ പണി കിട്ടും. അപ്പോൾ അതൊക്കെ നോക്കി വേണം ചെയ്യാൻ. റിട്ടേൺ വന്നാൽ അതേപോലെ നഷ്ടത്തിലേക്ക് പോകും. സ്റ്റോപ്പ് ലോസ് ഇട്ടാൽ അത്ര നല്ലത്. നമ്മൾ ഇതിനകത്ത് ഇട്ടിട്ടില്ല, മാർക്കറ്റ് പ്ലേസിൽ ഞാൻ അടിച്ച് കളയൂ. ഓക്കെ, ഇതിപ്പോൾ തന്നെ ഇരുന്നൂറ്റി, ഇത് ഞാൻ മാർക്കറ്റ് പ്ലേസിലാണ് കൊടുത്തത്. പക്ഷേ ആപ്ലിക്കേഷൻ പണി തന്നു, നമുക്കൊന്ന് ഹാങ്ങായി. എന്നാലും കുഴപ്പമില്ല, പ്രോഫിറ്റ് കൂടിയിട്ടേ ഉള്ളൂ. വേണ്ട, അത് പോയില്ല. എന്തോ നെറ്റ്വർക്കിൻ്റെ എന്തോ ഒരു കണ്ടോ നെറ്റ്വർക്കിൻ്റെ. അപ്പോൾ അപ്പോഴേക്കും ആയിരത്തി ഇരുന്നൂറ്റി സംതിങ്. എന്നാലും കുഴപ്പമില്ല, സന്തോഷം. അതങ്ങനെ പെൻഡിങ് ആവുന്നത് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് കണ്ടോ. എണ്ണൂറ്റി ആറിൽ നിന്ന് എടുത്തിട്ട് എണ്ണൂറ്റി അറുപത് അറുപതിൽ വിറ്റ്. ഇവിടെ നോക്കട്ടെ, കാണിച്ചു തരാം. മറ്റേത് റിജക്ഷനാണ്. ഇടയ്ക്കൊരു ഇതെടുത്തിട്ട് അത് റിജക്റ്റ് ചെയ്ത് അത് ക്യാൻസൽ ചെയ്ത് കളഞ്ഞ്. കണ്ടോ, ഈ ഒരു ഭാഗത്തെത്തിയപ്പോഴേ വിറ്റത്. ആ യെല്ലോ പ്ലസ് ലൈൻ നോക്കി വെച്ച് ആ പ്ലസിൻ്റെ ആ ഭാഗത്തെത്തിയപ്പോൾ വിറ്റ്. അത് പെട്ടെന്ന് തന്നെ പരിപാടി കഴിഞ്ഞ് നമ്മൾ ഓർഡർ എടുത്തതും അമ്പത് പോയിൻറ്റിലേക്ക് കയറി. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് വോളിയുള്ള ഷെയറിൽ ഇതേപോലെ നടക്കുകയുള്ളൂ. അല്ലാത്തത് നമ്മൾ ഒരുപാട് വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ടി വരും പ്രോഫിറ്റ് എടുക്കാനായിട്ട്. അപ്പോൾ രണ്ട് രണ്ട് ട്രേഡിൽ തന്നെ ഇതായി. അപ്പോൾ നമുക്ക് ഫസ്റ്റ് രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് പോകേണ്ടതില്ല, പത്ത് ക്വാണ്ടിറ്റി തന്നെ പരിപാടി തീർത്ത്. പിന്നെ ഒരു സെൽ ഓർഡർ ഇടാനുള്ള അവസരം ഉണ്ടായിരുന്നു, പക്ഷേ എനിക്ക് പുറത്തേക്ക് പോകേണ്ട ഒരു ആവശ്യം വന്നതുകൊണ്ട് നമ്മളത് അവിടെ വെച്ച് നിർത്തി. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇത്രയുള്ളൂ. അപ്പോൾ നാളെ കാണാം. Thank you.